Hi all, welcome back to Future Plus. So today we are going to take a new subject. Okay, നമ്മൾ ഇന്നൊരു പുതിയ സബ്ജക്ട് തുടങ്ങാൻ പോവാടാ. നിങ്ങളുടെ എംകോമിൻ്റെ സിലബസിലുള്ള ഒരു പുതിയ സബ്ജക്റ്റാണ്. കംപ്ലീറ്റ്ലി തിയറി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. സബ്ജക്റ്റിന്റെ പേരെന്താണ്? ഇത് നോക്കിയേ, business policy and strategic management. Okay, business policy and strategic management. നമുക്ക് PG കോഴ്സുകളിൽ ഇതേപോലെയുള്ള കുറേ ഇങ്ങനെയുള്ള കുറേ തിയറി പേപ്പറുകൾ പഠിക്കാനുണ്ട്. അത് കുറച്ച് എൻലാർജ് ചെയ്തിട്ടുള്ള കുറച്ച് എന്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം നിങ്ങൾ കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള, അതായത് ഒരു മാസ്റ്റേഴ്സ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കുറേ പേപ്പറുകൾ ഇതിനകത്ത് PG കോഴ്സുകളിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്നുമില്ല, കുറച്ച് തിയറിയാണ്. കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഓൾറെഡി നമ്മൾ പഠിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുടെയൊക്കെ ഇങ്ങനെ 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 മൈന്യൂട്ട് മൈന്യൂട്ട് അല്ലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാര്യമായിട്ട് പഠിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ കാര്യമായിട്ട് പഠിക്കാൻ പോകുന്നത് എന്താണ്? ബിസിനസ് പോളിസിയെക്കുറിച്ചും അതേപോലെ തന്നെ സ്ട്രാറ്റജിക് മാനേജ്മെന്റിനെ കുറിച്ചുമാണ്. ഓക്കെ, എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പം നമുക്ക് ഇവിടെ ടോട്ടൽ ഈ ഒരു സബ്ജക്ട്, ആദ്യം നമുക്ക് ഈ സബ്ജക്റ്റിനൊന്ന് പരിചയപ്പെടാം, അതാണല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ ആദ്യം ആ സബ്ജക്റ്റ് എന്താണ്, അതിനകത്ത് എന്തൊക്കെ കോണ്ടന്റുകൾ വരുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ആദ്യം ഒരു ധാരണ ഉണ്ടാക്കി വെക്കണം. എന്നിട്ടേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ടോപ്പിക്സിലേക്ക് പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ തരാം, എന്താണ് business policy and strategic management എന്ന് പറയുന്ന സബ്ജക്ട് ഏകദേശം എന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. ഇവിടെ നമുക്ക് ടോട്ടൽ 4 ബ്ലോക്കുകൾ പഠിക്കാം. ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ടോട്ടൽ 4 ബ്ലോക്സ് പഠിക്കാനുണ്ട്. Then അതിൽ ആദ്യത്തെ ബ്ലോക്ക്, ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ അനാലിസിസ് എന്ന് പറയുന്ന ഒന്നാമത്തെ ബ്ലോക്ക്. ഓക്കെ, നമ്മൾ നമ്മുടെ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ബിസിനസിന്റെ ചുറ്റുപാടുകൾ അല്ലേ? ഇന്റേണൽ എൻവയോൺമെന്റും എക്സ്റ്റേണൽ എൻവയോൺമെന്റും ഒക്കെ ഉണ്ട്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ മുന്നത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ഡിഗ്രി ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ ഈ ബിസിനസ് എൻവയോൺമെന്റുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? സോ അവിടെ നമ്മൾ ഒരു എൻവയോൺമെന്റൽ അനാലിസിസ് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്നത്. Then പിന്നെ എന്താണ് സെക്കൻഡ് ബ്ലോക്ക്. ഈ ഓരോ ബ്ലോക്കിൽ നമുക്ക് യൂണിറ്റുകൾ വേറെ ഉണ്ട്. 1, 2, 3 യൂണിറ്റുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, വേറെ വേറെ പഠിക്കാനുണ്ട്. ഓക്കെ, then second ബ്ലോക്കിനകത്ത് നമുക്ക് വരുന്നത് ഓർഗനൈസേഷണൽ റിസോഴ്സസ് ആൻഡ് കേപ്പബിലിറ്റീസ് എന്ന് പറയുന്ന രണ്ടാമത്തെ block. Okay, organisational resources and capabilities. അവിടെ നമ്മൾ ഓർഗനൈസേഷൻസിൻ്റെ പ്രധാനപ്പെട്ട റിസോഴ്സുകളെ കുറിച്ചും അതിൻ്റെ എന്താണ് കേപ്പബിലിറ്റീസിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, then fourth block, sorry third block. Okay, ഇത് നമ്പർ സിസ്റ്റം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട് അല്ലേ, കുഴപ്പമില്ല. തേർഡ് ബ്ലോക്ക്, ഇത് ഫോർത്ത് ബ്ലോക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ തേർഡ് ബ്ലോക്ക് വരുന്നത് ഏതാണ്? Strategy implementation, evaluation and control. Okay, strategy implementation, evaluation and control എന്ന് പറയുന്ന നമ്മുടെ മൂന്നാമത്തെ ബ്ലോക്ക്. അതിൽ നമുക്ക് കുറേ സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടു അതിനെ ഇവാലുവേഷൻ നടത്തുന്നു, അതിൻ്റെ എങ്ങനെയാണ് സ്ട്രാറ്റജി കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. Then അടുത്തത് ഫോർത്ത് ബ്ലോക്കാണ്.
അവിടെ നമുക്ക് പഠിക്കേണ്ടതിനെ കുറിച്ച് സ്ട്രാറ്റജിക് ഫോർമുലേഷൻ, അതേപോലെ തന്നെ ഇംപ്ലിമെന്റേഷൻ. ഇവിടെ നമ്മൾ ഇംപ്ലിമെന്റേഷനും ഇവാലുവേഷനും കൺട്രോളും പഠിച്ചപ്പോൾ അടുത്ത ബ്ലോക്കായിട്ട് വന്നിരിക്കുന്നത് സ്ട്രാറ്റജിക് ഫോർമുലേഷനും ഇംപ്ലിമെന്റേഷനും ഇവാലുവേഷൻ ആൻഡ് കൺട്രോൾ. ഏതാണ്ട് തേർഡ് ആൻഡ് ഫോർത്ത് ബ്ലോക്കുകൾ ഏതാണ്ട് സെയിം കോണ്ടന്റുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. കുറച്ച് അതായത് ഒറ്റ ഭാഗം തന്നെയായിരിക്കും, അതിനെ രണ്ട് ബ്ലോക്കുകളാക്കി കൊടുത്തു എന്ന് മാത്രം. മറ്റേ കണ്ടിന്യൂഷൻ ആയിരിക്കും ഈ ബാക്കി വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ രണ്ട് ബ്ലോക്കുകളായിട്ട് കൊടുത്തു എന്ന് മാത്രം. ഓക്കെ, അപ്പം നമുക്കിനി എന്ത് ചെയ്യണം? ഓരോ ബ്ലോക്കും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കവർ ചെയ്യണം. അധികമൊന്നുമില്ല. ഓരോ ബ്ലോക്കിനകത്തും ഇപ്പൊ ആദ്യത്തെ ഫസ്റ്റ് ബ്ലോക്കിനകത്ത് മാത്രം നമുക്ക് കൂടുതൽ യൂണിറ്റ്, ഒരു അഞ്ചോളം യൂണിറ്റുകൾ പഠിക്കാനുണ്ട്. പിന്നെ വരുന്ന ബ്ലോക്കുകളിലെല്ലാം രണ്ടും മൂന്നും യൂണിറ്റുകൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അതുമാത്രമല്ല, ഓരോ യൂണിറ്റും അത്ര വലിയ ലെങ്തി ആയിട്ടുള്ള യൂണിറ്റുകളല്ല. ചാപ്റ്റർ വൈസ് നോക്കുമ്പോൾ നമുക്ക് എന്താണ്, കുഞ്ഞു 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 ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളത്. അപ്പം അത്ര വലിയ സബ്ജക്റ്റ് ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ള ഒരു കുഞ്ഞു സബ്ജക്റ്റാണ്. എന്നാൽ കുറച്ച് എന്താണ്, പേര് കേൾക്കുമ്പോൾ നമുക്കൊരു അയ്യോ ഭീകരമാണെന്നൊക്കെ തോന്നുന്ന ഒരു സാധനം അല്ലേ? സ്ട്രാറ്റജിക് പോളിസി ആൻഡ് അല്ലെ business policy and strategic management എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട്. പക്ഷെ ഒന്നുമില്ല, കാര്യങ്ങൾ നമ്മൾ പഠിച്ച മുൻകാലങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രീവിയസ് ഇയേഴ്സിൽ നിങ്ങൾ കവർ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. പക്ഷെ അത് കുറച്ചുകൂടെ ഒന്ന് എക്സാജറേറ്റ് ചെയ്ത് പറയുമെന്ന് മാത്രം. Okay, yes, so here we are go. നമ്മുടെ ആദ്യത്തെ യൂണിറ്റിലേക്ക് പോവാണ്, സോറി ആദ്യത്തെ ബ്ലോക്കിലേക്ക് പോവാണ്. നമ്മുടെ ബ്ലോക്ക് 1 എന്താണെന്ന് നമ്മൾ പറഞ്ഞു, എൻവയോൺമെന്റൽ അനാലിസിസ് അല്ലെ? നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത് എൻവയോൺമെന്റൽ അനാലിസിസ് എന്ന് പറയുന്ന ഭാഗമാണ് അല്ലെ, എന്ന് പറയുന്ന ബ്ലോക്ക്. അതിനകത്ത് നമുക്ക് ടോട്ടൽ 5 യൂണിറ്റുകൾ പഠിക്കാനുണ്ട്. എത്ര യൂണിറ്റ് ഉണ്ട്? ടോട്ടൽ 5 യൂണിറ്റ്സ് പഠിക്കണം. ഓക്കെ, നോക്കിയേ ഏതൊക്കെയാണ് നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം. യൂണിറ്റ് 1 എന്തിനെ കുറിച്ചാണ്? ബിസിനസ് പോളിസിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു യൂണിറ്റിനകത്ത് ബിസിനസ് പോളിസിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് മാനേജ്മെന്റ് പ്രോസസ്സാണ്. Okay, strategic management process. Then third unit, a model of strategy and elements. A model of strategy and elements. Okay, then fourth unit എന്താണ്? Demographic elements. Then fifth unit എന്താണ്? Industry analysis. ഇത് ഓരോന്നും എന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറയുന്നില്ല, കാരണം നമ്മൾ ഓരോ യൂണിറ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമല്ലോ. സോ ഇപ്പം ജസ്റ്റ് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇത്ര യൂണിറ്റുകൾ നമുക്ക്, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ബ്ലോക്കിനകത്ത് നമ്മുടെ എൻവയോൺമെന്റ് അനാലിസിസ് എന്ന് പറഞ്ഞ ഈ ഒരു ആദ്യത്തെ ബ്ലോക്കിനകത്ത് മാത്രം നമുക്ക് എന്തുണ്ട്, ഇത്ര അധികം എന്ത് വരുന്നുണ്ട്, യൂണിറ്റുകൾ വരുന്നുണ്ട്. ഒരു അഞ്ചോളം യൂണിറ്റുകൾ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിനകത്തുണ്ട്. ബാക്കി എല്ലാ ബ്ലോക്കിനും നമുക്ക് ഒന്നോ രണ്ടോ യൂണിറ്റുകൾ മാത്രമേ പഠിക്കേണ്ടതുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ്. സോ നമ്മൾ ആദ്യത്തെ യൂണിറ്റിലേക്ക് കടക്കണം. നമ്മുടെ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാത്തിനുപരിയായിട്ട് നിങ്ങൾ സബ്ജക്റ്റിന്റെ പേര് വ്യക്തമായിട്ട് ഓർത്ത് വെക്കണം, business policy and strategic management. കാരണം ഏതാണ്ട് ഇതേ സ്വഭാവങ്ങളുള്ള ഇതേപോലെയുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് വേറെയും വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരാൻ പാടില്ല. അതുകൊണ്ട് സബ്ജക്റ്റിന്റെ പേര് കൃത്യമായിട്ട് ഓർത്തോളാം, business policy and strategic management, business policy and strategic management. Okay, set ആണല്ലോ, ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിലേക്ക് പോലെ.
നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിലേക്ക് പോലെ. Yes, here we are go. നോക്കി, ഫസ്റ്റ് യൂണിറ്റ് എന്താണ്? ബിസിനസ് പോളിസി എന്ന് പറയുന്നതാണ്. സോ എല്ലാ പാഠത്തിനകത്തും നമ്മൾ ആദ്യം എന്താടാ ഒരു ചാപ്റ്ററിന്റെ ഹെഡിങ് എന്താണോ അതിന്റെ മീനിങ്, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ ക്ലാസിഫിക്കേഷൻസ്, ഇതൊക്കെയല്ലേ പഠിക്കുക. സോ ഇവിടെയും പതിവുകൾ തെറ്റിക്കുന്നില്ല. നമ്മൾ ഇതൊക്കെ തന്നെയാണ് ഈ പാഠത്തിനകത്ത് നമ്മൾ പഠിക്കുക. കുറച്ച് കാര്യങ്ങളെ പഠിക്കേണ്ടുള്ളൂ. നമുക്കൊരു എന്താണ് ഇതിന്റെ മീനിങ് എന്ന് പഠിക്കണം, എന്താണ് ബിസിനസ് പോളിസിയുടെ ഫീച്ചേഴ്സ് എന്ന് പഠിക്കണം, പിന്നെ എന്തൊക്കെയാണ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ബിസിനസ് പോളിസീസ് ആണുള്ളത്, ക്ലാസിഫിക്കേഷൻ ഓഫ് ബിസിനസ് പോളിസി എന്തൊക്കെയാണ്. ഇത്രയും സാധനമേ യൂണിറ്റ് 1-ൽ പഠിക്കാനുള്ളൂ. സോ അതിനർത്ഥം ഞാൻ നിങ്ങളെ കുറേ ഇങ്ങനെ പറഞ്ഞു ബുദ്ധിമുട്ടിക്കില്ല, നമുക്ക് കുറച്ച് കാര്യമേ പഠിക്കാനുള്ളൂ ഒന്നാമത്തെ യൂണിറ്റിൽ. അപ്പോൾ അത്രയും സമയം നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റുള്ളൂ മക്കളെ. സോ നമ്മൾ പോവാണേ ഒന്നാമത്തെ യൂണിറ്റിൽ, അഥവാ ബിസിനസ് പോളിസി എന്താണെന്ന് നമ്മൾ പഠിക്കാൻ പോകണം. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന കുറച്ച് പോളിസികളുണ്ടല്ലോ. എന്തൊക്കെ പോളിസിയാണ്? LIC policy അല്ലേ? പിന്നെ എന്ത് പോളിസിയാ? പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറ് ടേക്ക് it easy policy. അതല്ലാണ്ട് വേറെ പോളിസികളെ കുറിച്ചൊന്നും നമ്മൾ ഇതുവരെയും കേട്ടില്ല അല്ലേ? സോ നമുക്ക് പഠിക്കാം ബിസിനസ് പോളിസി അല്ലേ? യെസ്, then first നോക്കിയേ, മീനിങ് ഓഫ് ബിസിനസ് പോളിസി. കണ്ടോ, ദേ ഇവിടെ നമ്മുടെ ആശാൻ കുറച്ച് കാര്യമായിട്ട് എന്തൊക്കെയോ എന്ത് ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പുള്ളിയുടെ തലയിൽ എന്തൊക്കെയോ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട് അല്ലേ? എന്തൊക്കെയോ കാര്യങ്ങൾ ഉദിച്ചു വരുന്നുണ്ട്. പുള്ളി എന്ത് ചെയ്യുന്നു, കാര്യമായിട്ട് എന്തൊക്കെയോ എന്ത് ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ഗ്രാഫൊക്കെ അങ്ങനെ മേലേക്ക് പറന്നുയർന്നതായിട്ട് പുള്ളി കാണുന്നുണ്ട് അല്ലേ? യെസ്, നോക്കി എന്താണ് ബിസിനസ് പോളിസി എന്ന് നോക്കാം. ദേ business policy provides a guidelines. This is the എന്താണ്, this is the main point. Okay, അതായത് ഗൈഡ് ലൈൻസ് ആണ്. ബിസിനസ് പോളിസി എന്ന് പറഞ്ഞാൽ ഒരു ഗൈഡ് ലൈൻസ് ആണ്. ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞാൽ എന്താടാ? മാർഗനിർദ്ദേശങ്ങൾ അല്ലേ? മാർഗനിർദ്ദേശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, മാർഗനിർദ്ദേശം. അപ്പോൾ business policy provides guidelines for organisations actions. നിങ്ങളൊരു സ്ഥാപനത്തിനകത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടാവും അല്ലെ? ലോട്ട് ഓഫ് വർക്ക്സ് അല്ലെ, lot of operations are there in an organisations. ഒരു ഓർഗനൈസേഷനകത്ത് ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാനുണ്ടാവും. സോ ഈ കാര്യങ്ങളെല്ലാം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? നമുക്കൊരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം ഉണ്ടാവും, അല്ലെങ്കിൽ ഗോൾ ഉണ്ടാവും അല്ലെ? ഒരു അൾട്ടിമേറ്റ് എയിം അല്ലെങ്കിൽ ഒരു അൾട്ടിമേറ്റ് ഗോൾ ഉണ്ടാവും. അതായത് നമ്മൾ ഏറ്റവും ഒടുവിൽ നേടിയെടുക്കേണ്ടതായിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിനായിട്ട് നമ്മൾ കുറേ അധികം ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ കുറേ അധികം ഓപ്പറേഷൻസ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഈ ഓപ്പറേഷൻസ് എല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ വേണം, അല്ലെങ്കിൽ ഒരു മാർഗനിർദ്ദേശം വേണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് സമയം പാഴാക്കാനില്ല, നമ്മുടെ കയ്യിൽ പണം വെറുതെ പാഴാക്കാനില്ല, ഇങ്ങനെ ഒന്നും തന്നെ നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊരു ഒറ്റ ടേക്കേ ഉള്ളൂ അല്ലേ? നമ്മുടെ സിനിമയിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ രണ്ടും മൂന്നും ടേക്കുകളില്ല. അപ്പൊ നമുക്ക് വൺ ടേക്ക് മാത്രമേ ഉള്ളൂ. ആ ടേക്കിൽ നമ്മളെല്ലാം ഓക്കെ ആക്കണം. സോ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതിന് നമുക്കൊരു ഗൈഡ് ലൈൻ ആവശ്യമുണ്ട് അല്ലേ? ഒരു മാർഗനിർദ്ദേശം നമുക്ക് എന്തുണ്ട്, ആവശ്യമുണ്ട്.
ആ മാർഗനിർദ്ദേശം തരുന്നതാണ് നമ്മുടെ ബിസിനസ് പോളിസി എന്ന് പറയുന്നത്. നയങ്ങൾ എന്ന് നമ്മൾ വേണമെങ്കിൽ നമുക്ക് malayalam ത്തിൽ പറയാം. പോളിസിയെ നമ്മൾ എന്ത് വിളിക്കും? നയങ്ങൾ എന്ന് പറയും അല്ലേ? നയങ്ങൾ. യെസ്, നോക്കിയേ, ഡിഫൈൻസ് ഡിസിഷൻസ്. ഓക്കെ, എന്താണ് ഓർഗനൈസേഷൻ ആക്ഷൻസ്, അതേപോലെ തന്നെ എന്താ define decisions making limits. Okay, നമുക്ക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒക്കെ നമ്മളെ ലിമിറ്റ് ചെയ്യുന്ന കാര്യമാണ് ഈ പോളിസി എന്ന് പറയുന്നത്. And helps acquire resources to achieve goals. അതേപോലെ തന്നെ നിങ്ങൾ എന്താണ് ഫോർമുലേറ്റ് ചെയ്യുന്ന പോളിസീസ് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് ആവശ്യമുള്ള റിസോഴ്സുകൾ അല്ലെ അച്ചീവ് ചെയ്യാനും ആ ആവശ്യമുള്ള റിസോഴ്സുകൾ കണ്ടെത്തി അക്വയർ ചെയ്തുകൊണ്ട് അതിലൂടെ നിങ്ങളെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനൊക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് പോളിസി എന്ന് പറയുന്നത്. It outlines the role of top management and addresses key issues for long term successes. Okay, എന്താണ് പറഞ്ഞത്? It outlines the role of top management. ഇവിടെ കൃത്യമായിട്ട് എന്താ പറഞ്ഞത്, ടോപ്പ് മാനേജ്മെന്റ് റോൾസ് എങ്ങനെയാണെന്നുള്ള അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ് പോളിസിയിലൂടെ. നമ്മൾ ടോപ്പ്, നമുക്ക് ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ഇല്ലടാ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ഏതൊക്കെയാണ്? Top level, middle level and lower level അല്ലെങ്കിൽ ബോട്ടം ലെവൽ. ടോപ്പ് ലെവലിൽ ആരൊക്കെ വരും? ടോപ്പ് ലെവൽ എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ്റെ ഓണേഴ്സ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഏറ്റവും എന്താണ് ഹെഡായിട്ട് വരുന്ന ആളുകളെയാണ് നമ്മൾ ടോപ്പ് ലെവലിൽ കൊണ്ടുവച്ചത്. ഉദാഹരണത്തിന് നമുക്ക് പറയാം MD, managing director വരും, അതേപോലെ തന്നെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് BOD അല്ലെ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വരും, അതേപോലെ തന്നെ എന്ത് വരും, ചെയർമാൻ വരും അല്ലേ, പ്രസിഡന്റ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടോപ്പ് മാനേജ്മെന്റ് ഗണത്തിൽപ്പെടുത്തുന്ന ആളുകൾ അല്ലേ, ടോപ്പ് ലെവൽ മാനേജ്മെന്റിൽ പെടുന്ന ആളുകൾ. അപ്പം ഇവരാണ് ഒരു ഓർഗനൈസേഷന്റെ പോളിസി മേക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് തീരുമാനിക്കുകയും പോളിസി മേക്ക് ചെയ്യുന്നു, പ്രോഗ്രാംസ് സെറ്റ് ചെയ്യുന്നു ഒക്കെ ആരായിരിക്കും? ടോപ്പ് ലെവൽ മാനേജേഴ്സ് ചെയ്യും. കാരണം വെച്ചാൽ അവരാണല്ലോ ഓണേഴ്സ്, അവരുടെയാണല്ലോ സ്ഥാപനം, അപ്പോൾ അവരായിരിക്കും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പിന്നെ നമുക്ക് മിഡിൽ ലെവൽ ഉണ്ട്. മിഡിൽ ലെവലിൽ നമുക്ക് വരുന്ന all kinds of department managers, other managers എല്ലാം ഉൾപ്പെടുന്നതാണ് എന്ത്, മിഡിൽ ലെവൽ എന്ന് പറഞ്ഞത്. Then ഏറ്റവും ഫൈനലി ലാസ്റ്റ് നമ്മുടെ എന്താണ് ലോവർ ലെവൽ, ഏറ്റവും താഴേക്കടയിൽ വരുന്ന ലോവർ ലെവൽ. ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ അതിലാരൊക്കെ പെടും? അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ സൂപ്പർവൈസർമാർ, സെയിൽസ് ഓഫീസർമാർ, അക്കൗണ്ട് ഓഫീസർമാർ, അങ്ങനെ വരുന്ന ആളുകളാണ് നമ്മൾ ലോവർ ലെവൽ. ഇതൊക്കെ നിങ്ങൾ പഠിച്ചാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ ഈ പോളിസി മേക്കിംഗ് ഒക്കെ completely related with top management ആണ് അല്ലേ. പോളിസി രൂപീകരിക്കുന്നതും അത് നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ആരാണ്? ടോപ്പ് മാനേജ്മെന്റ് ആയിരിക്കും. അപ്പോൾ ടോപ്പ് മാനേജ്മെന്റ് ഒരു ഔട്ട്ലൈൻ ആണ് അല്ലേ സത്യത്തിൽ എന്ന് പറയുന്നത് ഈ പോളിസി എന്നൊക്കെ പറയുന്ന സാധനം. And address key issues for long term success. നമ്മളൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്നത് അല്ലെ ആരംഭിക്കുന്നത് ഒരിക്കലും ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു വർഷം മാത്രം നടത്തിയിട്ട് അടുത്ത വർഷം ഞാനിത് സ്റ്റോപ്പ് ചെയ്യാൻ പോവുക, അങ്ങനെയൊന്നുമല്ല അല്ലേ. അപ്പം നമ്മളെന്താണ്, നമ്മൾ ഒരുപാട് കാലം നമുക്കിത് നടത്തണം, ഒരുപാട് കാലം നമുക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ബിസിനസ് ഓർഗനൈസേഷൻ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ബിസിനസ്. അപ്പം അങ്ങനെ ഒരു ലോങ് ടേം സക്സസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ നല്ല പോളിസിയും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. ബെറ്റർ പോളിസി കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ലോങ് ടേം സക്സസ് സാധ്യമാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് കാലം കൊണ്ട് ഫീൽഡ് ഔട്ട് ആവും.
ഓക്കെ, അപ്പോൾ ഇതാണ് ബിസിനസ് പോളിസി. ഇനി ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലടാ പോളിസി, നമുക്ക് ചില പോളിസി ഉണ്ടാവും, നയങ്ങളുണ്ടാവും, ആ നയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ എന്നൊക്കെ പറയാറില്ലേ, അല്ലേ? അതാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഓർഗനൈസേഷൻസും. അവർക്ക് കൃത്യമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവരുണ്ടാക്കുന്ന ആ ചില പോളിസീസ് ഉണ്ടാവും. ആ പോളിസീസിനെ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ആ പോളിസീസ് മേക്ക് ചെയ്യുക? നമ്മൾ സ്ഥാപനങ്ങൾ എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും പോളിസികൾ ഉണ്ടാവുക? എല്ലാ സ്ഥാപനങ്ങളും ഒരേ പോളിസിയാണോ ഉണ്ടാക്കുക, മേക്ക് ചെയ്യുക? അല്ല. ഓർഗനൈസേഷൻ ടു ഓർഗനൈസേഷൻ വരുമ്പോൾ പോളിസീസ് മാറും, വ്യത്യാസം ഉണ്ടാവും. കാരണം ഇപ്പം എന്താണ്, എൻ്റെ ഓർഗനൈസേഷൻ്റെ ചുറ്റുപാടുകളായിരിക്കില്ല മറ്റൊരു വ്യക്തിയുടെ ഓർഗനൈസേഷൻ ഉണ്ടാവും. അപ്പം നമ്മുടെ ചുറ്റുപാടുകളാണ്, നമ്മുടെ എൻവയോൺമെന്റ് ആണ് നമ്മുടെ പോളിസി മേക്കിംഗ് അപ്പം തീരുമാനിക്കുന്നത്. നമ്മുടെ എൻവയോൺമെന്റിൽ ഉണ്ടാകുന്ന ത്രെട്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ എൻവയോൺമെന്റിലുള്ള നമ്മുടെ എന്താണ് ഓപ്പർച്യൂണിറ്റീസ്, ഇതിനെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പോളിസി ഉണ്ടാക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല ചുറ്റുപാടുകൾ, അതുകൊണ്ട് എല്ലാവരുടെയും പോളിസി ഒരുപോലെ ആയിരിക്കില്ല, എല്ലാ ഓർഗനൈസേഷൻ്റെ പോളിസി ഒരുപോലെ ആയിരിക്കില്ല, അത് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഇതാണ് മീനിങ് ഓഫ് ബിസിനസ് പോളിസി എന്ന് പറഞ്ഞ് ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ നിങ്ങൾക്ക് എന്താണ് പോളിസി അല്ലെങ്കിൽ എന്താണ് നയങ്ങൾ എന്നുള്ളത്. നമ്മുടെ മുന്നോട്ടുള്ള യാത്രകളിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ യാത്രയെ സഹായിക്കുന്ന ചില ഗൈഡ് ലൈൻസ് ഉണ്ട്, മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾ നമ്മൾ മുമ്പേ തയ്യാറാക്കി വെക്കും. ഓക്കെ, പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ മുമ്പേ തയ്യാറാക്കി വെക്കും. അതിനെയാണ് നമ്മൾ പോളിസി എന്ന് പറയുന്നത്. ആ പോളിസിയെ മുൻനിർത്തിയായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നുണ്ടാവുക. ആ നയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോവുക. Okay, that's policy.